അതാണ് പീച്ചി ഗേറ്റ്. അപ്പൊ നമുക്ക് നേരെയുള്ള വഴിക്ക് പോയി കഴിഞ്ഞാല് ഡാമിന്റെ മുകളിലേക്ക് എത്തും. ഈ ഇടതുവശത്തേക്ക് ഒരു വഴി കണ്ടോ, ഇതാണെങ്കിൽ നമുക്ക് ഡാമിന്റെ താഴത്തെ ഭാഗങ്ങൾ കാണാനായിട്ട് പോവാം. ഇപ്പോ ഡാമിലേക്ക് മുകളിൽ പോയിട്ട് വേണമെങ്കിൽ താഴത്തേക്ക് വേണമെങ്കിൽ തിരിച്ചിറങ്ങാൻ പറ്റും സ്റ്റെപ്പ് വഴി. അല്ലാതെ വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ ഈ കണ്ട വഴി കൂടെ നമുക്ക് താഴത്തേക്ക് പോവാണെങ്കിൽ ഡാമിന്റെ താഴത്തുള്ള ദൃശ്യങ്ങൾ കാണാനായിട്ട് പറ്റും. അപ്പൊ ഈ ലെഫ്റ്റിലെ വഴിക്കൂടെ നമ്മൾ പോവാണ് ഡാമിലേക്ക്. അപ്പോ ബൈക്കും കാറൊക്കെ പാർക്ക് ചെയ്യണ സ്ഥലമാണിത്. ബൈക്കും കാറൊക്കെ പാർക്ക് ചെയ്യണ സ്ഥലമാണിത്. ഞാനിപ്പോ എന്തായാലും അവിടെ അറിയണ കാരണം ബൈക്കോടെ പാർക്ക് ചെയ്തില്ല. കുറച്ചാണ് കയറ്റിയിട്ട് എന്റെ സൈഡിലുള്ള വഴിയിൽ പാർക്ക് ചെയ്യാൻ വെച്ചിട്ടാണ്. ഇവിടെയാണ് നമ്മുടെ ബസ്സുകളൊക്കെ വന്ന് തിരിച്ചു പോണ സ്ഥലം. ഗേറ്റ് കടന്നു. ദേ ഇതാണ് നമ്മുടെ ഡാമിലെ വെള്ളത്തിന്റെ അളവ്. പിന്നെ കൊട്ടവഞ്ചിക്ക് ഉണ്ട് കേട്ടാ. കൊട്ടവഞ്ചിയിലെ ആൾക്കാരൊക്കെ ആയിട്ട് അങ്ങനെ മൂന്നാല് കൊട്ടവഞ്ചികൾ പോകുന്നുണ്ട്. ഇന്നിപ്പോ ഈ പറഞ്ഞ മാതിരി ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതാന്നുകൊണ്ട് അധികം ആൾക്കാരില്ല. ഇപ്പൊ താഴ്ത്തുണ്ടാവും ചിലപ്പോ, കൂടുതൽ ആൾക്കാർ ചിലപ്പോ താഴ്ത്തുണ്ടാവും. ദേ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ ഇത് കാണുന്നത്. വെള്ളം ബാഹാ അടിപൊളിയായിട്ട് ഇത് ഒഴുകിക്കൊണ്ടിരിക്കണം. ആ ദേ ജീന നിൽക്കുന്നുണ്ട്. ഹായ് ജീന, ഒരു ഹായ് പറയൂ.
ഹായ്.
ആ ദേ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നോക്കട്ടാ. പീച്ചിയുടെ ഡാമിന്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ എന്തൊരു ഭംഗിയാ നോക്കിയേ. വാവ്, കണ്ടാ? എന്തൊരു ഭംഗിയാ. പിന്നെ അടിയിലാണ്ട ആളുകളുണ്ട്, അടിയിലൊക്കെ ആളുകളുണ്ട്. ഇതിലാണ് നമുക്കിങ്ങനെ കയറി വരുന്ന കോണിയാണ് കേട്ടോ. ഇതിൽ വന്നിട്ട് സ്റ്റെയർകേസ് ഉണ്ട്. ഇതിലെ വന്ന് ഇതിലെ വന്ന് ഇങ്ങനെ കയറി ഇങ്ങനെ മുകളിലേക്ക് കയറാനായിട്ടുള്ള സ്റ്റെപ്പുകൾ ഇവിടെ ഉണ്ട്. ഇതിലെ വന്നിട്ട് വേണമെങ്കിൽ താഴ്ത്ത് വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് മുകളിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ കയറി വരാം. ഷട്ടർ തുറന്നതിന്റെ ഇത് നോക്കട്ടോ, വെള്ളം വീഴുന്നതിന്റെ സൗണ്ട് കണ്ടോ? കുറേയധികം പന്ത്രണ്ട് ഇഞ്ചാണല്ലേ ഉയർത്തിയിട്ടുള്ളത്? അതെ, പന്ത്രണ്ട് ഇഞ്ചാന്നുണ്ട് ഇന്ന് ഉയർത്തിയിട്ടുള്ളത്. കൊട്ടവഞ്ചിയിൽ പോയിട്ടുള്ളവർ കണ്ടോ, അവിടെ കിടന്ന് വട്ടം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കണ്ട. വാ, അങ്ങനെ ഒരു ഫാമിലീസ് ഒക്കെ ഉണ്ട്, അത്യാവശ്യം ഫാമിലീസ് ഒക്കെ പോകുന്നുണ്ട്. താഴ്ത്തുകൂടെ കണ്ടോ, താഴ്ത്തു വരുന്ന വഴിയാണത് കണ്ടോ. അവിടെ വന്ന് നമുക്ക് ആ പാലം കടന്ന് ഇത് താഴെ കൂടെ പാർക്ക് ചെയ്യാം, ഇവിടെ പാർക്ക് ചെയ്യാം. അതിലൂടെ ഒരു എൻട്രൻസ് ഉണ്ട്. ആ എൻട്രൻസിലൂടെ വന്നിട്ട് വേണം നമുക്ക് നമ്മുടെ താഴത്തെ ഈ ഗാർഡനിലേക്കൊക്കെ പോകാനായിട്ട്. താഴത്തോടെ വന്നിട്ട് ഇങ്ങനെ മുകളിലേക്ക് വേണമെങ്കിൽ കയറാം, അല്ലാതെയും നമുക്ക് മുകളിൽ വന്നിട്ട് വേണമെങ്കിൽ താഴത്തേക്ക് അങ്ങനെ വേണമെങ്കിൽ പോവാം കേട്ടോ. ഇതാണിപ്പോ വെള്ളത്തിന്റെ ഒഴുക്ക്.
ഇതിലൂടെ ഒഴുകിയിട്ടാണ് നമ്മള് മണലിപ്പുഴ അങ്ങനെ സ്ഥലങ്ങളിലേക്കൊക്കെ വെള്ളം പോകുന്നത് കേട്ടോ. ഈ ഡാമിലെ സൈഡാണ് കാണുന്നത് കേട്ടോ, ഇപ്പുറത്തെ സൈഡാണ്. ഇത്രയാണ് വെള്ളം. അപ്പൊ ഇവിടെ നിന്നാണ് ഇതിലെയാണ് വെള്ളം താഴത്തേക്കുള്ള ഒഴുകി പോകുന്നത്. അത്യാവശ്യം വെള്ളമുണ്ട്, അത്യാവശ്യം. ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അപ്പുറത്തെ ഗേറ്റിനവിടേക്ക് എത്തി. ഇവിടെ നമുക്ക് കാണാനായിട്ടേ ഒരു സംഭവമുണ്ട്, ഒരു സാധനമുണ്ട്, നക്ഷത്ര ബംഗ്ലാവ് എന്ന് പറഞ്ഞിട്ട്. അതിന് മുകളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം ഡാമിന്റെയും അതുപോലെ തന്നെ ബീച്ചിലെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ആയിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഊഞ്ഞാലാടാനും അത് കുറേ ഇതുണ്ട്, കുട്ടികൾ കളിക്കാനൊക്കെ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇവിടെ ഒരു ഐസ്ക്രീം പാർലറൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിക്കാനൊക്കെ ആയിട്ട്. തിരിച്ചു വരുന്ന ആൾക്കാരെ മുഖം കാണുമ്പോൾ എനിക്ക് കയറി പോകാൻ തോന്നുന്നില്ലേ, കാരണം എല്ലാവരും വായ തുറന്ന് കിതച്ചിട്ടൊക്കെ വരണത്. പിന്നെ മുകളിൽ കയറണ്ടേ? ഇങ്ങനെ ഓക്കെ അല്ലേ? പുല്ലൊക്കെ വെട്ടിയിരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ട് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അങ്ങനെ വീണ്ടും ഇനി കുറച്ച് സ്റ്റെപ്പുകളുണ്ട് മുകളിലേക്ക് കയറാനായിട്ട്. കയറി ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ സംഭവം. അങ്ങനെ നക്ഷത്ര ബംഗ്ലാവിലേക്ക് നമ്മളെത്തി. ആദ്യമായിട്ട് കണ്ട ഇങ്ങനെ കുറേ തൂണുകളുണ്ട്, ഇങ്ങനെ കുറേ തൂണുകളുണ്ട്. രസാണ്. ജീന കിതച്ചോ? ഞാനിവിടെ ഒളിച്ചിക്കണ്ടാ, കാരണം കിതപ്പ് മാറാനായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോ കുറച്ച് സ്റ്റെപ്പുകളുണ്ട് കേട്ടോ മുകളിലേക്ക്. അങ്ങനെ ഇനി അടുത്ത കുറച്ച് പടവുകൾ കൂടി കയറിയാൽ അതിന്റെ ലക്ഷ്യസ്ഥാനത്തെത്തും. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടാ, വീട് ഇവിടെ ആണെങ്കിലും ആദ്യമായിട്ടാണ് ഇപ്പൊ ഞാൻ ഇവിടേക്ക് കയറാനായിട്ട് വരുന്നത്. കാരണം പടികൾ ഓരോന്ന് ഓരോന്നായിട്ട് കയറണം കേട്ടാ. അത്യാവശ്യം പടികളുണ്ട് കേട്ടാ, അത്യാവശ്യം പടികളുണ്ട്. ഓക്കെ, അങ്ങനെ നമ്മള് ലക്ഷ്യസ്ഥാനത്തെത്തി. ജീന കിതച്ചു തുടങ്ങി. ജീനയുടെ കിതപ്പ് ഇവിടം വരെ കേൾക്കാലോ. അങ്ങനെ നമ്മൾ മുകളിലെത്തി. മുകളിലെത്തിയാലേ മനോഹരമായ കാഴ്ചകൾ കാണാം. കണ്ടോ, എന്തൊരു ഭംഗിയാ നോക്കി. വാവ്, കണ്ടോ? ഇതിനാണ് നമ്മൾ എന്തായാലും വരുന്നവർ എന്തായാലും ഇതിന്റെ മുകളിൽ കയറി ഇതൊന്ന് കണ്ടോളും. അപ്പോ ഇപ്പുറവും അപ്പുറവും എല്ലാം നമുക്ക് കാണാൻ പറ്റും.
ഇങ്ങനെ കിതച്ചോ? മുകളിൽ നിന്ന് കാണുന്ന കാഴ്ചകളാണ് കേട്ടത്. ഉണ്ടാ, എങ്ങനെയുണ്ട്? ഉണ്ടാ, മുകളിലെ കാഴ്ച എങ്ങനെയുണ്ട്? അവിടെ നിന്ന് ഉണ്ടാ വെള്ളം ചാടുന്നതും ഇപ്പുറത്തെ വെള്ളവും ഇതെല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒരു സംഭവം. ഉണ്ടോ? ഓ, ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ ഉള്ള സ്റ്റെപ്പുകൾ സ്റ്റെപ്പുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും.